ആ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇത് തിന്നാനല്ലടാ, എടുത്തേക്കാനാണ്.
ഏ ആ, അതൊക്കെ മനസ്സിലായിക്കണ്. ജിന്നെ കണ്ടപ്പോ ഓടുകയാണ് അല്ലേ?
മനസ്സിലാക്കിടാ? ആ അതെ, ഇത് പൊരിക്കാനുള്ളാടാ.
ഏ ആ ആ, ഏ എനിക്ക് വേണ്ട.
പൊരിച്ചിട്ട് എനിക്ക് തരണ്ടി, പൊരിച്ചിട്ട് എനിക്ക് തരണ്ടി. ഇമ്മ പറഞ്ഞിട്ടുള്ളൂ, ഇനി ആ വാഴക്കായിട്ട് പോണ്ട, ഇജിപ്പ അവിടെ എത്തൂന്ന്.
എന്തെന്ന്? ആ പറഞ്ഞാ?
ആ ഞാനിങ്ങനെ ആലോചിക്കട്ടാ, ഇന്റെ ഉമ്മാക്ക് വേഗം മനസ്സിലായല്ലോ.
ആര്? ഏ ഉമ്മ കണ്ടിട്ടുണ്ടാവും അവിടുന്ന്. അവിടുന്ന് കണ്ടിട്ടുണ്ടാവും ചിലപ്പോ.
ഉമ്മ ഉമ്മ കണ്ണല്ല, ഉമ്മ പറഞ്ഞിരിക്കണേ ഇനി എന്ത് കിട്ടിയാലും കണ്ടിട്ട് നടക്കണ്ട, പ്രത്യേകിച്ച് ആ വാവ വരുമ്പോ നിക്കണ്ട.
ആ ഏ ആ ആ ആ എനിക്ക് തരേണ്ടി വരിച്ചിട്ടോ അല്ലേ?
അതല്ല കൊതി കൂടും, വയറ് വയറ് എനിക്കൂന്ന് പറഞ്ഞു.
ഏ ആയും ശരി. ഞാൻ കൊതിയൊന്നും കൂടുതൽ കാണാതെ എനിക്ക് എടുക്കറ്റാലോ.
അല്ലടാ, ഞങ്ങള് മിഞ്ഞാന്ന് വരുമ്പോ ഇച്ചിങ്ങനെ കജ്ജോണ്ട് തട്ടീന്ന്
ഏ എവിടുന്നാന്ന് ചോദിച്ചാണ്?
എവിടുന്നാന്ന് വെച്ചതാ?
ആ
അല്ലാതെ ഞങ്ങൾ ബിരിയാണി കൊണ്ടിട്ട് തരാൻ വേണ്ടി ചോദിച്ചല്ല, ഞങ്ങൾക്ക് തന്നെ ബിരിയാണി കിട്ടിയിട്ടിരിക്കുക.
അതൊന്നല്ല. ആ കല്യാണത്തിന് പോകുമ്പോൾ ഒരു ഒറായിട്ട് പോണ ആളല്ലേ, പിന്നെ.
കല്യാണല്ലടാ, അമ്മായിന്റെ തക്കാരായിരുന്നു.
ഏ ആ അവിടേക്കും കൊണ്ടായാ പറ.
ആ അമ്മായിന്റെ തക്കാരത്ത് പോയിട്ടേ അമ്മായിന്റെ മൂത്ത മോളില്ലേ റസിയ, മൂത്തോള്.
ആ ആ ആ ആ ആ മനസ്സിലായി. ആ ആ
ആ റസിയ ഇല്ലടാ, ഓള് ഞങ്ങളെല്ലാരും കൂടെ ഇരുന്ന് ചോറൊക്കെ കേട്ടാ.
ആ
എന്നോട് പറയാന് അവിടെ പ്രശ്നം ഉണ്ടാക്കി റസിയ, പിന്നെ വഷളാക്കി.
ആ ഏ എന്ത് പറഞ്ഞിട്ട്?
അങ്ങനെ ഇമ്മ അവിടുന്ന് ഉമ്മ പറഞ്ഞ് മതി ചോറ് വെച്ചത് പോവാന്ന് പറഞ്ഞിട്ട് ഇമ്മ നല്ല പറഞ്ഞു കൊടുത്തിരിക്കണു.
ആ ആ ആ എന്നേ അത് ശരി.
ആ ഓളെ ആൾക്കാരോട് നിന്നെ വഷളാക്കിയടാ.
ഞാൻ സഞ്ചിയൊക്കെ ആയിട്ട് പോകണ കേട്ടോ.
സഞ്ചല്ല,
ഏ
ഇതുണ്ടായിരുന്നില്ലേ ഈ അച്ചാറ് ചോറ് കഴിക്കുമ്പോ ഞാൻ ഓരൊപ്പം നിന്നിട്ട് ചോറ് കഴിക്കായിരുന്നു.
എന്ത്? ആ ആ ആ ആ
അപ്പൊ ഞാൻ കജ്ജോണ്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുത്ത് അതിന് റസിയ ഉറക്കാനായിട്ട് പറഞ്ഞു, എന്ത് പണിയാടാ ചെയ്യണത്, കജ്ജിട്ടിട്ടാരും തിന്നോടാ വെച്ചിട്ട്.
ആ ആ പിന്നെ ആ ഉം. ശരിയല്ലോ പറഞ്ഞത്.
അത് അത് അപ്പൊ ഞങ്ങക്ക് കരച്ചിൽ വന്നു, എല്ലാരും എൻ്റെ മുഖത്തോട്ട് നോക്കി.
ആ ആ ആ
അപ്പൊ ഞാനിട്ട് ചീറി. അപ്പൊ ഉമ്മ വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം എന്താ പ്രശ്നം?
ആ ആ
ഞാൻ പറഞ്ഞു റസിയാത്ത എന്നെ കളിയാക്കിയ.
ആ
അതിന് ഇമ്മാക്കാണ് ദേഷ്യം പിടിച്ച്.
ആ
ഇമ്മ വിചാരിച്ചു നിന്നെ അടിച്ചിക്കണെന്നാ.
ആ
എന്താടി റസിയ കുഞ്ഞാപ്പൂവിനെ കാട്ടീന്ന് പറഞ്ഞിട്ട് ഇമ്മ അവിടുന്ന് ഭയങ്കര പ്രശ്നമായി.
ആ ആ ആ
അപ്പൊ ഞാൻ അമ്മാട് പറഞ്ഞേ, മുണ്ടല്ലേ അമ്മ, മുണ്ടല്ലേ അമ്മ, പ്രശ്നമാക്കണ്ട അമ്മാന്ന്.
ആ
ഇമ്മ പറഞ്ഞ ഇജ്ജ് മുണ്ടാതിരിക്കടാ, ഇജ്ജ് മുണ്ടാതിരിക്കടാ.
ആ ആ
അപ്പൊ ഇനി വസലാക്ക, അവിടെ പ്രശ്നമായില്ലെങ്കിൽ പ്രശ്നമല്ലേ.
ആ ഉം
ഞാൻ അമ്മാട് കൊറേ പറഞ്ഞു, ഇമ്മ കേട്ടില്ല.
ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ചോറ് കൊണ്ടുവരാൻ പറ്റിയില്ല.
അത് ശരി.
ആ ഞാൻ അമ്മാട് പറഞ്ഞാണ് മുണ്ടല്ലേ മുണ്ടല്ലേ എന്ന് പറഞ്ഞു.
ആ അങ്ങനെ. അവ
ഇമ്മ മുണ്ടാതിരിക്കണെങ്കിൽ ബാക്കി ചോറ് കൊണ്ടുവരാനില്ലേ.
ആ ആ ആ ആ
ഇമ്മ അത് കേട്ടില്ല. എന്നിട്ട് റസിയ പറഞ്ഞിട്ടുണ്ട്, അമ്മായിയെ ഞാൻ പറഞ്ഞ കേക്ക്, അമ്മായിയെ ഞാൻ പറഞ്ഞ കേക്കുന്നു.
ആ.
ഇമ്മ പറഞ്ഞു മനസ്സിലായിടി എന്നെ, മനസ്സിലായിടി പറഞ്ഞു.
ആ.
എന്നിട്ട് ഇമ്മ ലാസ്റ്റ് എന്നോട് ചോദിച്ചു എന്താ ഉണ്ടായി.
ആ.
അപ്പൊ ഞാൻ അമ്മാടെ പറഞ്ഞു, ഇമ്മ ഞാൻ കുറച്ച് അച്ചാറ്.
ആ.
അപ്പം പറഞ്ഞു ശരിയാണ്, എന്റെ കുട്ടി കുറച്ച് അച്ചാറ് കൂട്ടിയിട്ടുണ്ടാവും.
ആ.
അപ്പം പറഞ്ഞു അല്ല ഇമ്മ ഞാൻ കുറച്ച് അച്ചാറെടുത്ത്.
ആ.
അപ്പൊ അതിന് ഇമ്മ പറഞ്ഞു കുറച്ച് അച്ചാറ് എടുത്തു കഴിഞ്ഞാണ് ഓൾ എന്നെ വസളാക്കിയത്.
ആ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു അതേ ഇമ്മ പറഞ്ഞു.
ആ.
ആ കുറച്ച് അച്ചാർ എടുത്തിട്ട് കുട്ടി ഞാൻ അമ്മ മേടിച്ചെന്റെ പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ അമ്മാടെ പറഞ്ഞു, ഉമ്മ കുറച്ച് അച്ചാർ എടുത്തിട്ട് ഞാൻ കച്ചിമ്മ അങ്ങോട്ട് ആക്കിയിട്ട് ഇങ്ങനെ ആവായിട്ട് ആക്കിയാണ്.
ആ. ആ.
അതിന് ഇമ്മന്റെ കൊല്ലിക്കാന്ന് തന്നു.
ആ, അങ്ങനെ ചെയ്യാം.
കുരുത്തം കേട്ടത് അതിനാണ് ഞാൻ ഇത്ര ഇതാക്കിയത്, അപ്പൊ തന്നെ പറയണ്ടേ.
ആ ശരി.
എന്നിട്ട് ഇമ്മാക്ക് ബെസറ കൂടി.
ആ എന്നിട്ടോ?
രസ്യാത്താന്റെ മാപ്പിള വരുമ്പോ എന്തെങ്കിലും സോപ്പൊക്കെ തന്നതാണ് ഉമ്മാക്ക്.
ആ.
ഇമ്മ അറിഞ്ഞ് എന്താണ് ഞാൻ ചെയ്യാ, ഞാൻ സോപ്പ് എന്റെ കാരണം മടങ്ങിയില്ലേ.
ആ. ആ, എന്നിട്ട് അവൻ തെറ്റിച്ച് അല്ലേ? അവൻ തെറ്റി.
അത് തെറ്റിട്ടില്ല ഉമ്മ.
ആ.
ഉമ്മ എന്നിട്ട് അറിഞ്ഞ് അപ്പൊ തന്നെ പോവാന്ന് അറിഞ്ഞ്.
ആ.
എന്നിട്ട് മിഞ്ഞാന്ന് പോയി.
ആ.
എന്നിട്ട് ഒക്കെ ശരിയാക്കി.
തന്നെ.
അപ്പൊ റസ്യാത്ത അറിഞ്ഞ അത് സാരില്ലാന്ന് അറിഞ്ഞു.
ആ ശരി, അപ്പൊ പിന്നെ ലോകമായല്ലോ.
ആ ലോകായി.
എന്നാ ഇനിയിപ്പോ അത്രേ ഉള്ളൂ, ഞാൻ പോട്ടെ. ഏ.
ആ എന്നാ ഞാൻ വാഴക്കട പോയി.
ഇനി നാളെ കാണാം. അജ അവിടെ പോയി തിന്നക്ക് ഇനി
നാളെ കാണക്ക് കൊതി പെടാതിരുന്നാ മതി.
ആ.